കേരള കർഷക സംഘം എലവഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരമ്പരാഗത നെൽവിത്ത് നടീൽ നടത്തി.
തവളക്കണ്ണൻ, രക്തശാലി, ഡാബർശാല, കല്ലുണ്ണി വയലറ്റ് എന്നീ വിത്തുകളുടെ നടീലാണ് നടത്തിയത്. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് കെ.ഡി. പ്രസേനൻ എംഎൽഎ നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
വിവിധ രൂപത്തിലുള്ള പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ പരീക്ഷണങ്ങളെല്ലാം വിജയകരമായ പരിസമാപ്തിയിൽ എത്തിക്കാനുള്ള പരിശ്രമം നിങ്ങൾ കൂട്ടായി തുടരുന്നു. പലപ്പോഴും ഇത്തരം ചടങ്ങുകൾ നടക്കുക, ഇപ്പോൾ പരമ്പരാഗത നെൽകൃഷിയുടെ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഔപചാരികമായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആ പരമ്പരാഗതമായ നെൽകൃഷികളെ, നെൽച്ചെടികളെ നാട്ടിൽ പരിചയപ്പെടുത്തുകയും അത് അന്യം നിന്ന് പോവാതിരിക്കാൻ അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അതിൽ എന്ത് സാമ്പത്തിക നഷ്ടമുണ്ടാവും എന്ന ചിന്ത ഇപ്പോൾ നിങ്ങളെ ആരും അലട്ടുന്നില്ല എന്നതാണ് പ്രത്യേകത. പലപ്പോഴും പരമ്പരാഗത മേഖലകളിൽ ഇത്തരം പരീക്ഷണങ്ങളിൽ ഏർപ്പെടുന്നത്, അത് ഏത് മേഖലയിലായിക്കോട്ടെ, നമ്മുടെ ഔഷധങ്ങൾ, മരുന്നുമായി ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നമ്മുടെ മറ്റേതെങ്കിലും തരത്തിലുള്ള ശീലങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും എല്ലാം പരമ്പരാഗത മേഖലയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ വലിയ ചെലവ്, സാമ്പത്തിക ബാധ്യത നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരും.
കേരള ബാങ്കിന്റെ നെൽകൃഷി അവാർഡ് നേടിയ ഷിജുമോനെ കെ ബാബു എംഎൽഎ ചടങ്ങിൽ ആദരിച്ചു. കെ കണ്ണൻകുട്ടി അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശാലിനി കറുപേഷ്, area secretary T K Parameswaran, area president K Kaladharan, A Chenthamara, K Sivadasan, K Manikandan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.